നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM ENGINEERING അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയമാണല്ലോ. അപ്പോൾ പല പാരൻസും വിളിച്ച് ചോദിക്കുന്ന ഒരു പ്രത്യേക ചോദ്യമുണ്ട്. അത് ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ENGINEERING കോളേജിൽ ഒരു 10,000-നും 25,000-നും റാങ്കിനിടയിൽ വരുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതകൾ എത്രമാത്രമുണ്ട്, അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ഇത് ഈ പല രീതിയിൽ ചോദിക്കുന്നുണ്ടെങ്കിലും ഇതിന് പ്രധാനപ്പെട്ട ചോദ്യം ഇങ്ങനെ തന്നെയാണ്. ചില കുട്ടികളൊക്കെ ഒരു 35,000 വരെയൊക്കെയുള്ള റാങ്കുള്ള കുട്ടികളാണ്. അവരും ഈ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ENGINEERING കോളേജിൽ ഒരു മികച്ച കോളേജിൽ അഡ്മിഷൻ കിട്ടുമോ എന്നുള്ള ചോദ്യം ഉന്നയിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് ഏകദേശം ഒരു 15,000-നും ഒരു 35,000-നും ഇടയിൽ വരുന്ന റാങ്ക് വരുന്ന കുട്ടികൾ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ENGINEERING കോളേജിനെ ഫോക്കസ് ചെയ്ത് ഓപ്ഷൻസ് തയ്യാറാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ENGINEERING കോളേജുകളുടെ പ്രാധാന്യം കുറച്ചധികം പാരൻസും വിദ്യാർത്ഥികളുമെങ്കിലും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അത് നല്ല കാര്യമാണ്. ഇനി ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ENGINEERING കോളേജിൽ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിലെ മോഡൽ ENGINEERING കോളേജാണ് ഏറ്റവും ടോപ്പ് ലെവലിൽ വരുന്നത്. ഈ കഴിഞ്ഞ അക്കാഡമിക് ഇയർ റിസൾട്ടിനെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടാമത്തെ പൊസിഷനിൽ വരുന്നത് പൂജപ്പുരയിലെ LBS Institute of Technology for Women. നിങ്ങൾക്കറിയാവുന്ന പോലെ VSAT എന്നുള്ള രീതിയിലൊരു satellite, woman engineered satellite launch ചെയ്തതോടുകൂടി ലോക ശ്രദ്ധ നേടിയൊരു കോളേജാണ്. അതാണ് രണ്ടാമത്തെ പൊസിഷനിൽ ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് ENGINEERING കോളേജിൽ വരുന്നത്. ഇങ്ങനെ ഒന്ന് മുതൽ താഴേക്ക് government cost sharing engineering college, അതായത് LBS, IHRD, KEIP, CPAS, CEK, KSRTC തുടങ്ങിയ സ്ഥാപനങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ENGINEERING കോളേജുകൾ. ആ ENGINEERING കോളേജുകളുടെ ഒരു റാങ്കിങ് ഞാൻ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ആ ചിത്രം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കോളേജുകൾ ഏതൊക്കെയാണെന്നും അതിൽ ഈ കഴിഞ്ഞ അക്കാഡമിക് ഇയറിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് റാങ്കുകളുടെ പൊസിഷൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയാൻ പറ്റും. ആ ഒരു ചിത്രം നോക്കിക്കഴിഞ്ഞാൽ എന്നോട് ചോദിച്ച പല ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് അതിൽ നിന്ന് ഉത്തരങ്ങൾ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് നേരിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനും ഉള്ള സൗകര്യങ്ങളുണ്ട്. ഓപ്ഷൻ രജിസ്ട്രേഷൻ അത് കൃത്യമായിട്ടും ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്, റെസ്പോൺസിബിലിറ്റിയാണ്. ആ റെസ്പോൺസിബിലിറ്റി എത്രത്തോളം കൃത്യമായി പ്രയോഗിക്കുന്നോ അവർക്ക് കൃത്യമായ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും റാങ്കിനെ ബേസ് ചെയ്തിട്ടാണ് അലോട്ട്മെൻറ്റ് നടക്കുക. റാങ്കിനെ ബേസ് ചെയ്ത് അലോട്ട്മെൻറ്റ് നടക്കുമ്പോൾ നിങ്ങളുടെ റിസർവേഷൻ ബെനിഫിറ്റ്, അതായത് നിങ്ങൾ ഏതെങ്കിലും കാറ്റഗറിയിൽ റിസർവേഷൻ അർഹതയുള്ള ആളാണെങ്കിൽ ആ റിസർവേഷന് പറ്റുന്ന രീതിയിലുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ കൂടി നടത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. ജനറൽ കാൻഡിഡേറ്റ് നടത്തുന്നത് പോലെയല്ല റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഒരാൾ ഓപ്ഷൻസ് അറേഞ്ച് ചെയ്യേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തൂ. ഏറ്റവും മികച്ച കോളേജും മികച്ച കോഴ്സും തന്നെ നിങ്ങൾ പ്രതീക്ഷക്കൊത്ത് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.